ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ കുഴപ്പമില്ലാണ്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ വീഡിയോയാണ്. ആരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എന്നും പറയുന്നതാ ലൈക്ക് ചെയ്യാൻ, പക്ഷേ പിന്നെ പിടിച്ചു മേടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ അല്ലയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ മക്കളെ, അല്ലാതെ എന്ത് ചെയ്യാനാ. നിങ്ങളുടെയൊക്കെ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് എത്തുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. കാപ്പി ദോശയായിരുന്നു, ചമ്മന്തി ഉണ്ടാക്കി, ഉള്ളി ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ പാത്തൂന് മുട്ട വേണമെന്ന് പറഞ്ഞു. ദോശ കൊടുത്തപ്പോൾ അങ്ങനെ കഴിച്ചതൊന്നുമില്ല കേട്ടോ. അങ്ങനെ രണ്ട് മുട്ടയൊക്കെ എടുത്ത് പുഴുങ്ങാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചോറ് വെക്കാനുള്ള കലവും കൂടെ അടുപ്പിലേക്കാക്കി കേട്ടോ. കലമല്ല, കലവും വെള്ളവും കൂടെ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ശീവക്കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു, അതായത് കൂർക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് തോരനെങ്ങാനും വെക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും താഴെ വീട്ടിൽ നിന്നൊരു വിളി വന്നു, ചക്കയുണ്ട്, ചക്ക വന്ന് കൊണ്ടുപോക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ ആദ്യമായിട്ട് ഇവരുടെ പ്ലാവാണ് കേട്ടോ ആദ്യമായിട്ട് കായ്ക്കുന്നത്. പെട്ടെന്ന് ചക്ക ഉണ്ടാവുന്ന പ്ലാവാണിത് കേട്ടോ. അപ്പോഴത്തേക്കും അതേ കണ്ടോ, ഇതാണ് ആ മാ ആ പ്ലാവ് കേട്ടോ, മാവെന്ന് പറയാൻ വന്നതാണ്. അപ്പോൾ ചക്ക ഇങ്ങനെ ഉണ്ട ചക്ക കേട്ടോ, അങ്ങനെ ഉരുണ്ടിരിക്കുന്ന ചക്കയാണ് സാധനം. അപ്പോൾ ഒരെണ്ണം വിളഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും വലിയ വിളവൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ വിളിച്ചപ്പോൾ ഞാനും അനിയത്തിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പം മൊബൈൽ എടുത്തുകൊണ്ട് വന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴും വീഡിയോ ഇട്ടപ്പോൾ ഞങ്ങൾ വിറക് പറക്കാനായിട്ടൊക്കെ തോട്ടത്തിൽ പോയപ്പോഴേ അപ്പോൾ പാറ കണ്ടല്ലോ. അപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പാറയൊന്ന് കാണിച്ച് തരണേന്ന്. ആ പാറയല്ല കേട്ടോ ഇത്, ഇവിടെ ഇഷ്ടം പോലെ പാറ, പാറ മാത്രമേ ഉള്ളൂ കേട്ടോ കാര്യമായിട്ട് ഇവിടെ. അപ്പോഴത്തേക്കെന്തേ വീട് ഞങ്ങളുടെ വാപ്പാടെ ചേട്ടൻ്റെ വീടാട്ടോ, ഞങ്ങളുടെ വല്യാപ്പാടെ വീടാണ് ഈ ചക്ക ഉള്ള വീട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വന്നതാണ്. അവിടെയൊക്കെ ഇങ്ങനെ പാറ ഉണ്ടോ, ഇതാണ് പാറ, മൊത്തവും പാറയാട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കാനാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, മൊത്തവും പാറയാണ്. പാറയിൽ കൂടെയാണ് ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ നല്ല ഉച്ചി ഉയരത്തിൽ നിൽക്കുന്ന പാറ തന്നെയാട്ടോ. അപ്പം നല്ല കാറ്റുണ്ട്. അപ്പോൾ കാറ്റൊക്കെ ഉള്ള സമയത്ത് നമ്മൾ പാറയുടെ മേളിൽ കയറി നമുക്ക് പണി കിട്ടും. കാരണം നമ്മൾ താഴോട്ട് വലിച്ചിടാനായിട്ട് നോക്കും കാറ്റ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെയാണ് പാറ. അപ്പോൾ ഇത് ഇത്രയ്ക്കും കൗതുകം എന്താണെന്നൊക്കെ ചില ആളുകൾക്ക് ചിന്തിക്കാം. ചിലവർക്കിത് നല്ല, അതായത് ഞങ്ങൾക്കൊന്നും അത്രയ്ക്ക് പ്രിയം അല്ലെങ്കിലും ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ട് ഒരുപാട് പേര്. ഇതിന് മുന്നേ ഒക്കെ ഉള്ള വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പരിസരമൊക്കെ കാണാൻ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ കാട്ടുവിറക് കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. കാട് പാലയുണ്ടല്ലോ, കാട്ടുപാലയൊക്കെ ഉണങ്ങി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു റബ്ബറിൻ്റെ വിറകൊക്കെ ഉണങ്ങി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അനിയത്തി ഇങ്ങനെ ചവിട്ടി ഒടിച്ചൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ചക്കയ്ക്ക് വന്നപ്പോൾ കുറച്ച് വിറകും കൂടെ കിട്ടി, അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെ കേട്ടോ വല്യാപ്പയുടെയും വീട്. ദേ അതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ നിന്നാൽ കുറച്ച് കാണാൻ പറ്റും കേട്ടോ. വീടിൻ്റെ ബാക്ക് വശമാണ്.
അപ്പോൾ ഒരു ചക്ക എടുക്കാനായിട്ട് വന്നതാട്ടോ. ഒരു ഒരു ചക്ക ഒരു ചക്ക പിടിച്ച് കിടക്കുന്ന ആ ഒരു കതുപ്പിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഇങ്ങ് പോന്നു. അപ്പോൾ ഒരെണ്ണം കുഴപ്പമില്ലാണ്ട് വിളഞ്ഞു, മറ്റേത് കർച്ചക്കയുടെ പരുവത്തിനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, കൊത്തൻ ചക്ക എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും കുഴപ്പമില്ലാണ്ടൊക്കെ വിളഞ്ഞ രണ്ട് ചക്കയായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്ന് വീട്ടുകാരായിട്ടാണ് കേട്ടോ എടുത്തത്. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറ വശത്തൊരു അമ്മൂമ്മ താമസിക്കുന്നുണ്ടല്ലോ, അമ്മൂമ്മയ്ക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചക്കയ്ക്ക് വന്നപ്പോൾ അമ്മൂമ്മ അവിടെ ഇരുന്ന് മീൻ തേച്ച് ഇടുമായിരുന്നു കേട്ടോ, വെട്ടിക്കഴുകുമായിരുന്നു. അപ്പോൾ ചക്കയ്ക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മൂമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. ചക്കയൊക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണത്തില്ലല്ലേ, മ കൊച്ചുമക്കൾക്ക് വരെ ചക്ക ഇഷ്ടമാണ്. എൻ്റെ പാത്തൂനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക, കപ്പ ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് വേവിച്ചാൽ കഴിക്കത്തില്ല, വറുത്ത് കൊടുത്താലോ പച്ചയ്ക്കോ ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ചക്ക കിട്ടിയാൽ ഞാൻ ഓടുന്നത് പാത്തൂന് കുറച്ച് വറുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. ചക്ക വേവിച്ചാൽ കുറച്ചൊക്കെ കഴിക്കാൻ നമുക്ക് ഉച്ചയ്ക്ക് ഇച്ചിരി ചോറിൻ്റെ കൂട്ടത്തിലെടുത്ത് വെച്ച് കഴിക്കാം, ഇല്ലെങ്കിൽ മീൻകറിയുടെ കൂട്ടത്തിൽ എടുത്ത് വെച്ച് കഴിക്കാനൊക്കെ ഇഷ്ടം. കണ്ടമാനം അങ്ങനെ കഴിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷെ വറുത്താൽ എല്ലാവരും കഴിച്ചോളും അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വറുക്കാൻ വറുക്കാമല്ലോ എന്നും കൂടെ കരുതിയിട്ടാണ് കേട്ടോ പോയത് രാവിലെ തന്നെ. അപ്പോൾ അപ്പുറത്തെ അമ്മൂമ്മയ്ക്കും ചക്ക കൊണ്ട് കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ പുതിയ പാത്തു മുറ്റത്ത് നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ തപ്പുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പ പുറത്ത് പോയിട്ട് എപ്പോൾ വന്നിരുന്നാലും പാത്തുവിന് എന്തെങ്കിലും മുട്ടായിയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ അകത്ത് കാണും കേട്ടോ. അപ്പോൾ നേരത്തെ തപ്പി ഒരെണ്ണം അതിൽ നിന്ന് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും തപ്പാണ് കേട്ടോ. എന്തെങ്കിലും തപ്പിയാൽ ചിലപ്പോൾ കിട്ടുമോ എന്നൊക്കെ കരുതിയിട്ട് പുള്ളിക്കാരി തപ്പുമായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ടോ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വാപ്പ ഇട്ട് വെച്ചിരിക്കും കേട്ടോ, ചില്ലറ പൈസ എന്തെങ്കിലുമൊക്കെ. എനിക്ക് പേടിയാ പാത്തു വായിലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ എന്തൊക്കെയോ പേപ്പറൊക്കെ കിട്ടി, അതൊക്കെ കൊണ്ടുപോയിരുന്ന് കളിക്കായിരുന്നു കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ ചക്ക എടുക്കാൻ വരാൻ വേണ്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ താഴോട്ടൊക്കെ കൊണ്ടുപോയി ശീലമില്ല കേട്ടോ, അങ്ങനെ പാറയിലൊക്കെ നടന്നിങ്ങനെ ശീലമായിട്ടില്ല, അങ്ങോട്ടൊന്നും കൊണ്ടുപോയിട്ടില്ല നമ്മൾ. അപ്പോൾ എനിക്ക് പേടിയാണ് ഇനി മറിഞ്ഞ് വീഴുമെന്ന്. എപ്പോഴും വീഴ്ചയാണ്, കാലിൻ്റെ മുട്ടൊക്കെ ഇങ്ങനെ പൊട്ടി തേഞ്ഞ് മാഞ്ഞൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാതിരുന്നപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ പുള്ളി ഓക്കെ ആയി. ഉമ്മാരെ കൂടെ ഇരുന്ന് കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് പുള്ളി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക ഒന്ന് വെട്ടിയാട്ടോ എടുത്തത്, അപ്പുറത്തും കൂടെ കൊടുക്കണമായിരുന്നല്ലോ, അതുകൊണ്ട് ചക്ക വെട്ടിയെടുത്ത പകുതി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വറക്കണം, കുറച്ചെന്ന് വെച്ചാൽ നല്ലതുപോലെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം കേട്ടോ. ആ കഴിഞ്ഞ പ്രാവശ്യം വറുത്തപ്പോഴ് ഉപ്പാപ്പായും മോളും കൂടെ അടിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക വറുത്തപ്പോഴേ രണ്ടുപേരും കൂടെ, പാത്തു ആണെങ്കിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വാപ്പച്ചി അങ്ങനെ അതിൽ നിന്ന് ഇച്ചിരി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പാത്തു കിടന്ന് കരയും. അപ്പോൾ രണ്ടുപേരും ഇനി അടി കൂടണ്ടാന്ന് കരുതിയിട്ട് കുറച്ച് അധികമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ വറുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എണ്ണ മറ്റൊന്നും അല്ല കേട്ടോ, ചക്ക അങ്ങോട്ട് വെട്ടിപ്പറിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ കയ്യിൽ മൊത്തം ഇങ്ങനെ അരക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണ്ണെണ്ണ തീർന്നിട്ടുണ്ടായിരുന്നു. മണ്ണെണ്ണ വെച്ച് കൈ വൃത്തിയാക്കി ഇരുന്നാലും ഈ ചക്കയിൽ ചെറിയൊരു സ്മെല്ല് വരുമല്ലോ, അതുകൊണ്ട് എണ്ണ കയ്യിൽ നല്ലതുപോലെ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയിലും കുറച്ച് എണ്ണമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ആണെങ്കിൽ ബാക്കിയുള്ള ചക്കയൊക്കെ വൃത്തിയാക്കി തരാമെന്നും പറഞ്ഞ് എടുത്ത് കേട്ടോ. ചവണിയും അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പം ഞാൻ അരിയാനായിട്ടിരിക്കാം, ഉമ്മ ചവണിയൊക്കെ കളഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഉമ്മ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായി ഏതെങ്കിലും കൂട്ടുകാർ വന്ന് കാണുന്നുണ്ടെങ്കിലേ ഒന്ന് ചാനലൊന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴും നമ്മളെന്നും ഒരു ഒന്നര രണ്ട് മണിക്കകത്താണ് വീഡിയോ ഇടുന്നത്. ചില എന്തെങ്കിലും സാഹചര്യങ്ങളിൽ ചിലപ്പോൾ വീഡിയോ താമസിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് കറക്റ്റ് സമയത്തിന് വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല. അത് ചിലപ്പം അടുക്കള നമ്മൾ എന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒന്നും കാര്യങ്ങൾ നടക്കത്തില്ലല്ലോ. ഏതെങ്കിലുമൊക്കെ സമയം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്ന ജോലിക്കും അതിൻ്റേതായ താമസം വരും കേട്ടോ. അപ്പോൾ എഡി ഇത് വീഡിയോ എടുത്തിട്ട് മാത്രം കാര്യമില്ല, അത് എഡിറ്റ് ചെയ്യണം, വോയിസ് കൊടുക്കണം. അപ്പോഴൊക്കെ ഒരുപാട് സമയം മെനക്കേടാവും. അപ്പോൾ എന്തായാലും ഒരു ഒന്നര രണ്ട് മണിക്കകത്ത് നമ്മളെ വീഡിയോ വരും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെച്ചാൽ എന്നും നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് വരുവേ. പിന്നെ ദേ ഞാൻ വറുക്കാനുള്ള ചക്കയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ അങ്ങോട്ട് ഞാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വറുത്ത് വെച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു ബാക്കിയുള്ള ജോലിക്ക്. ഇല്ലെങ്കിൽ പാത്തു ഉള്ള ജോലിയൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല കേട്ടോ. വറുത്ത് കൊടുത്താലേ അവിടെ ഇരുന്ന് ടി വിയും കണ്ടിട്ട് ഇത് കഴിച്ച് കഴിച്ചിരുന്നോളും. ഇല്ലെങ്കിൽ പിന്നെ നാഴിക്ക് നാൽപ്പത് വട്ടം അടുക്കളയിൽ കയറി ഇറങ്ങി നടക്കും. എനിക്കാണെങ്കിൽ അടുക്കള ഈ അടുപ്പിൻ്റെ തിട്ടയിൽ വരുമ്പോഴേ പേടിയാട്ടോ. അങ്ങനെ പല പ്രാവശ്യവും തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ ശ്രദ്ധ അങ്ങോട്ടും അങ്ങോട്ടും മാറുമ്പോഴേ ചിലപ്പം കമ്പ്, അതായത് വിറകുണ്ടല്ലോ, വിറക് തറയിലേക്ക് പോകും കേട്ടോ. അപ്പോൾ കനലോട് കൂടിയായിരിക്കുമല്ലോ തറയിൽ വീഴുന്നത്. അപ്പോൾ ഓരോ വാർത്തയും നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അല്ലേ, അതുകൊണ്ട് പേടിയുണ്ട്. അതുകൊണ്ട് ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി അവിടെ പോയി സമാധാനമായിട്ട് ഇരുന്നോളും. ഇന്നലെ ആണെങ്കിൽ ഞാൻ അങ്ങനെ അറിയാതെ കിണ്ടി എന്നിങ്ങനെ പറഞ്ഞില്ലേ, അതായത് മാവ് കിണ്ടിക്കോ, ഞങ്ങൾ കിണ്ടുക എന്നാട്ടോ പറയുന്നത്. ഇങ്ങനെ ഇളക്കുന്നത് എന്ന് പറയുന്നതിന് ഇപ്പം ഇപ്പം നമ്മൾ മാവൊക്കെ വറക്കുന്നതിന് നമ്മളിങ്ങനെ ഇളക്കുക എന്ന് തന്നെ പറയുന്നത്. പക്ഷെ മാവ് കിണ്ടുന്ന അല്ല, മാവ് ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ കിണ്ടുന്നതെന്ന് തന്നെ കേട്ടോ ഇവിടെ പറയുന്നത്. ഇവിടെയൊക്കെ അങ്ങനെ തന്നെ പറയുന്നത്. ഉമ്മച്ചി അങ്ങനെ പറയാറ്. ഞങ്ങളത് കേട്ട് കേട്ട് ശീലമായിപ്പോയി. പിന്നെ ഇന്നലെ അറിയാണ്ട് അതിന് വേറെ എന്തെങ്കിലും വാക്കുണ്ടോയെന്ന് വെച്ചാൽ ഇളക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തൃപ്തി വരുന്നില്ല, അങ്ങോട്ട് കിണ്ടുക എന്ന് പറഞ്ഞാലേ തൃപ്തി വരും കേട്ടോ. അതുകൊണ്ട് ഇന്നലെ അറിയാണ്ട് വന്നു പോയതാണ്. അതിന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ അങ്ങനെയും ഭാഷയുണ്ടോ എന്നൊക്കെ. അറിയാണ്ട് വന്നു പോയത്. അതിന് വേറെ എന്തെങ്കിലും വാക്കുകൾ ഇളക്കുക എന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ. പക്ഷെ ഇവിടെ കിണ്ടുക എന്ന് പറഞ്ഞ് ശീലിച്ചു പോയത് കൊണ്ട് അറിയാണ്ട് വന്നതാട്ടോ. കമൻറ്റൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങ് ചിരിച്ച് എനിക്ക് വയ്യാണ്ടായി, ചിരിയായിരുന്നു കേട്ടോ എനിക്ക്. അറിയാണ്ടങ്ങ് വന്നും പോയി, നാണക്കേടായല്ലോ എന്നൊക്കെ.
പിന്നെ ദേ മീൻകറി വെക്കാനായിട്ട് പോവാം. മത്തിയാട്ടോ കിട്ടിയിരിക്കുന്നത്. അത് തേച്ചൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ദിവസമായില്ലേ നമ്മൾ നമ്മുടെ സ്റ്റൈലിലെ മീൻകറിയൊക്കെ വെച്ചൊന്ന് കാണിച്ചിട്ട്. ചിലപ്പം അത് കഴിഞ്ഞ്, അതായത് മുന്നേ ഉള്ള വീഡിയോസ് കാണാതിരിക്കുന്ന കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് മീൻകറി ഞങ്ങളെ സ്റ്റൈലിൽ വെക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗം മുന്നേ അറിയാവുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തോളിയും, കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തേങ്ങാക്കറി തന്നെ ആയിരിക്കും കേട്ടോ ഇവിടെ കൂടുതലും വെക്കാറ്. പിന്നെ വലിയ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ മുളക് കറി വെക്കുന്നത്. അപ്പോൾ തക്കാളിയൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് തന്നെ പുളിമുളകും വെച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ചില ആളുകളൊന്നും മല്ലിപ്പൊടി അരയ്ക്കില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ മല്ലിപ്പൊടി അരയ്ക്കാറുണ്ട്, അരയ്ക്കാതെയും വെക്കാറുണ്ട്. അത് രണ്ടും കുഴപ്പമൊന്നുമില്ല, അരച്ചെന്നും വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു അഞ്ചാറ് അല്ലി കൊച്ചുള്ളി, ഒരു വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചിട്ട് ലാസ്റ്റ് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ ഉണ്ടെങ്കിൽ നമ്മൾ കറിയിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പൊടിക്കാതെ വെച്ചിട്ടുള്ളതായതുകൊണ്ട് ഞാൻ കുറച്ച് കാറ്റടിക്കുന്നു കേട്ടോ. ഉലുവയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചങ്ങ് എടുത്തിട്ട് നിർത്തി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പിന്നെ ശീവക്കിഴങ്ങ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് തോരൻ വെക്കാനായിട്ടിരുന്നപ്പോൾ പിന്നെ ചക്ക കിട്ടിയോണ്ട് ഇനിയിപ്പം തോരനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ചക്ക ഉണ്ടെങ്കിൽ പിന്നെ ഒന്നിൻ്റെ ആവശ്യമില്ലല്ലോ. അതിന് കറിയായിട്ട് മീനും ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ശീവക്കിഴങ്ങ് വച്ച് അത്യാവശ്യം വലിപ്പമുള്ള ശീവക്കിഴങ്ങായിരുന്നു കേട്ടോ. കൂർക്ക, ഇനി അത് ശീവക്കിഴങ്ങെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അറിയത്തില്ലെങ്കിലോ കൂർക്ക കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ ശീവക്കിഴങ്ങെന്നാണ് പറയാറ്. അപ്പോൾ ശീവക്കിഴങ്ങാണെങ്കിൽ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചെളിയും മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് ചുരണ്ടിയിട്ട് അതും കൂടെ ഒന്ന് അരിഞ്ഞ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ് ചെയ്യുന്നവർ കാണും, ചെയ്യാത്ത ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മീൻ കറിക്കകത്തൊക്കെ ഇട്ട് കൊടുക്കും. ചില ആളുകൾ ഇറച്ചിക്കറിയിലൊക്കെ ഇടുന്നെന്നൊക്കെ പറഞ്ഞു കേട്ടു കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. മീൻ കറിയിലിടുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല കറിച്ചെവ കാണും കേട്ടോ മീൻ കറിക്കൊക്കെ. അപ്പോൾ ഞാനൊരു അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാങ്ങയൊക്കെ നമ്മൾ കറി വെക്കാൻ മീൻ കറിയിലിട്ട് വെക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ദേ കറി തിളച്ചപ്പോൾ ഇനിയിപ്പോൾ മീനിടാനായിട്ട് പോവാം കേട്ടോ. ഇതിനിടയ്ക്ക് ചക്കയൊന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് അനിയത്തിക്ക് കൊടുത്തു ആ പണി. അനിയത്തി ആണെങ്കിൽ അരപ്പൊക്കെ ഇട്ടിട്ട്, അരപ്പൊക്കെ അരച്ചത് ഞാൻ തന്നെ കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് അവൾ. അപ്പോൾ ഇതേ കറിക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചക്കലത്തേക്ക് കറികളെല്ലാം റെഡി ആയിട്ടോ. കുറച്ച് മീനും കൂടെ വറുക്കാനുണ്ടായിരുന്നു, അതും കൂടെ വറുത്തിട്ടുണ്ട്. മീൻകറി ഇറക്കി വെച്ചു കേട്ടോ. മീൻകറിയിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇറക്കി വെച്ചു. ചക്കയാണെങ്കിൽ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലാക്കി. ഇവിടെ മിക്കപ്പോഴും മീൻകറി മാത്രമേ വെക്കുന്ന ചട്ടിയിൽ ഇരിക്കത്തുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ഒരു കൊച്ചു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് അപ്പോൾ തന്നെയുള്ള കരിപ്പാത്രം ഒന്ന് കഴുകി മാറ്റി വെക്കും. അപ്പോഴത്തേക്കും പിറ്റേന്നാകുമ്പോഴത്തേക്കും വലിയ ജോലിയില്ലല്ലോ. നമ്മൾ കാപ്പിയൊക്കെ കഴിക്കുന്ന എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ വീടിനകത്തിരുന്ന് കഴുകുന്ന പാത്രങ്ങൾ മാത്രമേ കാണത്തുള്ളൂ.
പിന്നെ ആണെങ്കിൽ പാത്തുവിന് ഈ കറികളൊന്നും പറ്റത്തില്ല കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഒരു മുട്ടയും കൂടെ ഒക്കെ പൊരിച്ചിട്ട് ചോറ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അച്ചാർ ഇരിപ്പുണ്ട്, കുറച്ച് ദിവസം കൊണ്ട് അച്ചാർ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന അച്ചാറാണ്, അത് അത്രയ്ക്ക് അങ്ങോട്ട് കൊടുക്കാൻ പാടില്ലെന്നല്ലേ പറയുന്നത് പിള്ളേർക്ക്, നമുക്ക് തന്നെ കഴിച്ചുകൂടാ. അപ്പോൾ എന്തായാലും മുട്ടയൊക്കെ പൊരിച്ചിട്ട് പാത്തുവിന് ചോറ് കൊടുക്കാനായിട്ടൊക്കെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ നമസ്കാരവും കുളിയൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ടാറ്റാ.